നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സർക്കാർ സ്ഥാപനമായ സെബിയുടെ അധ്യക്ഷയായ മാധബി പുരി ബുച്ച് നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് തയ്യാറെടുപ്പുകൾ നടത്തവേ ഒരു മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരുന്നു. ഓഹരി വിപണിയിലെ ഊഹക്കച്ചവടം ഇന്നൊരു ചൂതാട്ടം പോലെ വളരുകയാണ്. ഇത് സമ്പദ്ഘടനയുടെ ഒരു മുഖ്യ പ്രശ്നം തന്നെയായി മാറിയിരിക്കുന്നു. ഇത് മുളയിലേ നുള്ളിയില്ല എങ്കിൽ നാളെ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. നിർമ്മല സീതാരാമൻ അത് കേട്ടു. കാരണം മാധബി പുരി ബുച്ച് തമാശ പറയാറില്ല. അങ്ങനെയാണ് ബഡ്ജറ്റ് ദിവസം ഓഹരി വിപണിയുടെ രസം കൊല്ലുന്ന പ്രഖ്യാപനം വന്നത്. ഫ്യൂച്ചർ ആൻഡ് ഓപ്പറേഷൻ ഇടപാടുകളുടെ സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ചാർജുകൾ വർദ്ധിപ്പിക്കുകയും മൂലധന നേട്ട നികുതി കൂട്ടുകയും ചെയ്യുന്നതിനായുള്ള പ്രഖ്യാപനം ധീരതയോടെയാണ് നിർമ്മല സീതാരാമൻ നടത്തിയത്. ഫ്യൂച്ചർ കരാറുകളുടെ സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ചാർജ് 0.0125% നിന്ന് 0.02% ഉയർത്തി. ഓപ്പറേഷൻ ചാർജുകളാകട്ടെ 0.0625% നിന്നാണ് 0.10% ഈ പ്രഖ്യാപനം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ദിവസം ഓഹരി വിപണിയെ പിറകോട്ട് പിടിക്കുമെന്ന് നിർമ്മല സീതാരാമൻ അറിയാമായിരുന്നു. എന്നിട്ടും അവർ ആ പ്രഖ്യാപനം നടത്തുകയായിരുന്നു ചെയ്തത്. അപ്രതീക്ഷിതമായിരുന്നു നിക്ഷേപങ്ങൾക്കുള്ള മൂലധന നേട്ട നികുതി ഉയർത്തിയത്. ദീർഘകാല മൂലധന നേട്ട നികുതി 10% 12.5% ഉയർത്തി. ഹ്രസ്വകാല മൂലധന നേട്ട നികുതി 20% ഉയർത്തി. 15% നേരത്തേത്. റിസർവ് ബാങ്കും ഊഹക്കച്ചവടത്തിന്റെ തോത് ഉയരുന്നതിൽ നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കാരണം ഊഹക്കച്ചവട രംഗത്ത് ഏകദേശം 42.8% വളർച്ചയാണുള്ളത് 2023-24 കാലത്തുണ്ടായത്. നിരവധി സാധാരണക്കാർ കഴിഞ്ഞ മാസങ്ങളിൽ ഓഹരി കച്ചവടത്തിലേക്ക് വന്നിരുന്നു. ഇവരിൽ ഭൂരിഭാഗവും ഊഹക്കച്ചവടത്തിലൂടെ പണം കളയുകയാണുണ്ടായതെന്നും ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും നികുതികൾ കൂടുക വഴി ഈ ആശങ്കകൾക്ക് ഏറെക്കുറെ പരിഹാരമാകും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഓഹരി വിപണിയിൽ ഊഹക്കച്ചവടത്തിലൂടെ കോടീശ്വരന്മാരാകാം എന്ന് കരുതി വരുന്ന പാവപ്പെട്ട സാധാരണക്കാരുടെ കൂട്ട ആത്മഹത്യ ഇന്ത്യ കാണേണ്ടി വരും. അത് രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർ മോദിക്കെതിരെ ആയുധമാക്കി ഊതിപ്പെരുപ്പിക്കുകയും ചെയ്യുക തന്നെ ചെയ്യും.